Hi friends, എല്ലാവർക്കും സമാസ് ഡ്രീം വേൾഡിലേക്ക് സ്വാഗതം. നമ്മളിന്ന് തയ്യാറാക്കുന്നത് വളരെ ടേസ്റ്റി ആയിട്ടുള്ളൊരു സോയാ ചങ്ക്സ് ഫ്രൈ ആണ്. അതിനായിട്ട് സോയാ ചങ്ക്സ് ഇവിടെ എടുത്തു വെച്ചിട്ടുണ്ട്. ഈ ഒരു വലിപ്പത്തിലുള്ള സോയാ ചങ്ക്സ് ആണ് എടുത്തിട്ടുള്ളത്. നമുക്ക് ആദ്യം തന്നെ ഒന്ന് വെള്ളം നന്നായി തന്നെ ഒന്ന് തിളപ്പിച്ചെടുക്കാം. വെള്ളം നന്നായിട്ട് തിളച്ച് വരുമ്പോൾ അതിലേക്ക് എടുത്തു വെച്ചിട്ടുള്ള സോയാ ചങ്ക്സ് ചേർത്ത് കൊടുക്കാം. പിന്നെ ഇതിലേക്ക് കുറച്ച് ഉപ്പ് കൂടെ ചേർത്ത് കൊടുക്കാം. നന്നായി ഒന്ന് മിക്സാക്കി കൊടുക്കാം. ഏകദേശം ഒരു രണ്ട് മിനിറ്റ് ഒന്ന് കുക്കാക്കി എടുത്തതിന് ശേഷം നമുക്ക് ഇതിൻ്റെ അകത്തുള്ള ഈ ഒരു വെള്ളമെല്ലാം ഒന്ന് കളഞ്ഞെടുക്കണം. ഇതിലേക്ക് കുറച്ച് പച്ചവെള്ളം കൂടെ ചേർത്ത് നന്നായി തന്നെ ഒന്ന് കഴുകി അതിനകത്തുള്ള വെള്ളം കംപ്ലീറ്റ് ആയിട്ട് ഇതാ ഇതുപോലെ ഒന്ന് പിഴിഞ്ഞെടുത്ത് വെക്കാം. ഇപ്പോൾ ഇതാ സോയാ ചങ്ക്സിനകത്തുള്ള വെള്ളമെല്ലാം കളഞ്ഞെടുത്തിട്ടുണ്ട്. ഈ ഒരു സോയാ ചങ്ക്സ് നമുക്കൊരു ബൗളിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് ഫ്രൈ ആക്കാനായിട്ടുള്ള മസാലകളാണ്. ഒരു രണ്ട് ടീസ്പൂൺ മുളക് പൊടി, കാശ്മീരി ചില്ലിയാണ് ചേർത്തിട്ടുള്ളത്. ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു ടീസ്പൂൺ കുരുമുളക് പൊടി, അര ടീസ്പൂൺ ഗരം മസാല, ഒരു മൂന്ന് ടീസ്പൂൺ കോൺഫ്ലോർ, ഒരു ടീസ്പൂൺ മൈദ, ഒരു ടീസ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, ഒരു ടീസ്പൂൺ ഉപ്പ്. ഇത്രയും ചേർത്തിട്ട് കുറച്ച് വെള്ളം കൂടെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. എന്നിട്ടിത് നല്ലതുപോലെ ഒന്ന് മിക്സാക്കി കൊടുക്കാം. നന്നായി തന്നെ ഒന്ന് മിക്സാക്കി ആ മസാലകളെല്ലാം ഒന്ന് തേച്ച് പിടിപ്പിച്ചതിന് ശേഷം ഏകദേശം ഒരു അരമണിക്കൂറൊക്കെ ഒന്ന് മാറ്റി വയ്ക്കാം. നല്ലതുപോലെ ആ ഒരു മസാല പിടിച്ചതിന് ശേഷം നമുക്കിനി ഇതൊന്ന് ഫ്രൈ ആക്കി എടുക്കണം. ഇപ്പോൾ ഇതാ ഓയിൽ നന്നായിട്ട് തിളപ്പിച്ചെടുത്തിട്ടുണ്ട്. ഇതിലേക്ക് എടുത്തു വെച്ചിട്ടുള്ള സോയാ ചങ്ക്സ് ഓരോന്നായിട്ട് ഇട്ട് കൊടുക്കാം. തമ്മിൽ തമ്മിൽ ഒട്ടാത്ത വിധത്തിൽ വേണം നമ്മളിതൊന്ന് ഇട്ട് കൊടുക്കാൻ. നന്നായി തന്നെ ഒന്ന് ഇളക്കി ഒന്ന് ഫ്രൈ ആക്കി എടു എടുത്ത് വയ്ക്കാം. ഇപ്പോൾ ഇതെല്ലാം ഒന്ന് ഫ്രൈ ആയി വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് എണ്ണയിൽ നിന്ന് കോരി മാറ്റി വയ്ക്കാം.
ഈ സെയിം എണ്ണയിലേക്ക് തന്നെ കുറച്ച് പച്ചമുളകും കുറച്ച് കറിവേപ്പിലയും കൂടെ ഒന്ന് ഫ്രൈ ആക്കിയെടുക്കാം. അതുകൂടെ നമുക്ക് ഇതിൻ്റെ മുകളിലായിട്ട് ഇട്ട് കൊടുക്കാം. ഇപ്പോൾ ഇതാ വളരെ ടേസ്റ്റി ആയിട്ടുള്ള സോയാ ചങ്ക്സ് ഫ്രൈ ഇവിടെ തയ്യാറായിട്ടുണ്ട്. നല്ല ടേസ്റ്റിയാണ്. അപ്പം സോസൊക്കെ കൂട്ടി കഴിക്കാനും നല്ല ടേസ്റ്റാണ്. അപ്പം നിങ്ങൾ ഇതുവരേക്കും ഇങ്ങനെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ടില്ലെങ്കിൽ എല്ലാവരും ട്രൈ ആക്കി നോക്കണേ. പുതിയൊരു വീഡിയോയും വിശേഷങ്ങളും വിഭവങ്ങളും ഒക്കെ ആയിട്ട് വീണ്ടും കാണാം. വീഡിയോസൊക്കെ കണ്ടിഷ്ടമായാൽ ലൈക്ക് തരാനൊന്നും മറന്നു പോരുതേ. Please like and share, comment, subscribe my channel. Thank you.